ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്ത് നിന്ന് ആളുകൾ മാറിപ്പോകണമെന്ന് യമൻ ഇസ്രായേലി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മേഖല തങ്ങൾ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരിക്കുന്ന കുറിപ്പിലാണ് യമന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കും എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചില തുറമുഖങ്ങളെ പരാമർശിക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് അവർ പറഞ്ഞത് ഹൈഫ തുറമുഖം, ജാഫ തുറമുഖം, ഈ രണ്ട് മേഖലയും തങ്ങൾക്ക് ലക്ഷ്യമുള്ളതാണ്. ഹൈഫ തുറമുഖത്തിന് നേരെ വല്ലാതെ വൈകാതെ തന്നെ തങ്ങളുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവും. അതുകൊണ്ട് ജനങ്ങൾ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഒഴിയണം എന്നുള്ളൊരു മുന്നറിയിപ്പ് യമൻ ഇസ്രായേലിന് നൽകി എന്ന് പറയുന്നത് അത് ചരിത്രപരമായ രീതിയിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നാണ് മുന്നറിയിപ്പുകൾ ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് പാലസ്തീന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വർഷത്തിൽ ഒരു 4-5 തവണയൊക്കെ സാധാരണ നോർമലായിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമ്പോഴും ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏരിയകളിൽ നിന്ന് നിങ്ങൾ മാറണം, അവിടെ ഭീകര പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹമാസ് അവിടെ സംഘടിക്കുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ. യുദ്ധം പുറപ്പെട്ടതിന് ശേഷം, പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം, അതായത് 2023 ഒക്ടോബർ 7-ന് ശേഷം നിരന്തരം എന്ന തരത്തിൽ തന്നെ ഇസ്രായേൽ ഈ മേഖലയിൽ നിന്ന് അടുത്ത മേഖലയിലേക്ക്, തെക്ക് വടക്കൻ ഗസ, തെക്ക് മേഖലയിൽ നിന്ന് വടക്കൻ ഗസയിലേക്ക്, അവിടുന്ന് can യൂണിസിലേക്ക്, അവിടുന്ന് റഫ അതിർത്തിയിലേക്ക്, ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പില്ലാത്ത രീതിയിൽ പല കാര്യങ്ങളും ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖല വിട്ട് ഒഴിയണം, ഈ മേഖല ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ് എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് സാധാരണ അവർ ചെയ്യാറുള്ളത് ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് നോട്ടീസ് പോലെയുള്ള പേപ്പറുകൾ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിട്ടുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകുക. അത് അറബിയിലാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണ്. എബ്രോൺ ഭാഷകളിലൊന്നും സാധാരണഗതിയിൽ ഫലസ്തീനികൾക്ക് മുന്നറിയിപ്പ് നൽകാറില്ല. കാര്യം അവരുടെ ലാംഗ്വേജ് അറബി ആയതുകൊണ്ട് ഒന്നുകിൽ അറബിയിൽ, അതല്ലെങ്കിൽ ഇംഗ്ലീഷിൽ, ഈ രണ്ട് ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ടാണ് മുന്നറിയിപ്പുകൾ നൽകാറുള്ളത്. അങ്ങനെ കൂട്ടപ്പാലായനം പല ഘട്ടങ്ങളിലും ഗസയുടെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് നടക്കുന്ന വിവരങ്ങളെല്ലാം ലോകം മീഡിയകൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ചില വീഡിയോയിൽ അവരുമായിട്ടുള്ള അഭിമുഖങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, കഴിഞ്ഞ ബുധനാഴ്ച ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ യമൻ നടത്തിയിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സ്ഥിരീകരണം വളരെ കുറവാണ്, പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളത്. ഇപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി അതവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടന്നിരിക്കുന്നു. 25 മീറ്ററെങ്കിലും താഴ്ചയിൽ വലിയ രീതിയിലുള്ള കുഴിയുണ്ടായിരിക്കുന്നു. ആ മേഖല വലിയ സ്ഫോടനത്തോടു കൂടി കത്തുകയും അതോടൊപ്പം തന്നെ വലിയ പുകപടലങ്ങൾ ഈ മേഖലയിൽ സൃഷ്ടിക്കുകയും അന്താരാഷ്ട്ര തലത്തിലുള്ള വിമാന സർവീസുകൾ ഈ മേഖലയിൽ റദ്ദാക്കുകയും എയർപോർട്ടിന്റെ ഒരു ഭാഗം അടക്കുകയും ചെയ്ത വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ഇത് തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കുകയും വിശ്വാസ്യത തകർക്കുകയും ചെയ്തതാണ് എന്ന തരത്തിൽ israel സർക്കാരിന്റെ പ്രതിനിധി തന്നെ ഇതിന് ഈ വിഷയത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് മീഡിയകളോട് പറയുകയും ചെയ്തു. ആരോ എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം, അതേപോലെ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം, ഈ രണ്ട് പ്രതിരോധ സംവിധാനവും തകർന്നടഞ്ഞുകൊണ്ടാണ് യമന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത്. സുൽഫീക്കർ ഹൈപ്പർസോണിക് മിസൈലാണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. അതിശക്തമായിരിക്കുന്ന വേഗത്തിൽ പറന്നുകൊണ്ട് ലക്ഷ്യം കാണാൻ പാകത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് സുൽഫീക്കർ ഹൈപ്പർസോണിക് മിസൈൽ. ഇത് ഇറാന്റെ നിർമ്മിതമാണ് എന്നും പറയുന്നു. അപ്പോൾ ഇറാന്റെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് യമൻ ആക്രമിക്കുന്നത് അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ്. അത് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നതിനാൽ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രതിരോധ സംവിധാനം തകരുമ്പോൾ അത് ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മുന്നറിയിപ്പ് നൽകാനൊന്നും സാധിക്കുന്നില്ല എന്നൊരു നിരാശയും യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സാധാരണഗതിയിൽ ഒരു മിസൈൽ ആക്രമണം തങ്ങളുടെ രാജ്യാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അതറിയാനും മനസ്സിലാക്കാനുള്ള സംവിധാനം തങ്ങളുടെ രാജ്യത്തുണ്ട് എന്നതിനാൽ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകും. അത് മൊബൈൽ വഴി മെസ്സേജുകൾ അയക്കുന്ന സംവിധാനം, പിന്നെ വാട്സപ്പ് വഴി മെസ്സേജുകൾ എത്തുന്ന സംവിധാനം, അങ്ങനെ പല സംവിധാനങ്ങളും യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ചില മിസൈലുകൾ യഥാർത്ഥത്തിൽ രാജ്യാതിർത്തി പ്രവേശിച്ച് അക്രമത്തിന്റെ രീതിയിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അത് വളരെ വൈദൂരത്ത് നിന്നുകൊണ്ട് തന്നെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് വേഗത്തിൽ ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള നിർമ്മിതിയാണ് ചില ഹൈപ്പർസോണിക് മിസൈലിനൊക്കെ ഉള്ളത്. പ്രതിരോധങ്ങളൊക്കെ തകർത്തുകൊണ്ട് ലക്ഷ്യം കാണുന്നു എന്നതിനാൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ സാധിക്കുന്നില്ല. ഭയപ്പാടോടുകൂടി ജനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ഓടുന്നതൊക്കെ ചില മേഖലകളിൽ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീവിനോട് ചേർന്നുകൊണ്ട് നിത്യകാഴ്ചയായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ രണ്ട് രീതിയിൽ ഈ യുദ്ധത്തിന്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഏറെക്കുറെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ടോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതിനൊരു തീരുമാനമെടുക്കാനും വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ president Donald Trump Middle East സന്ദർശിക്കുന്നത്. സൗദി അറേബ്യയിൽ ആദ്യം പോയി, പിന്നീട് ഖത്തറിൽ പോയി, മൂന്നാമത് UAE പോയി അദ്ദേഹം തിരിച്ചു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എത്തി. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു സമവായം ഉണ്ടാക്കാനോ അത് അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാക്കാനോ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കാനോ അമേരിക്കയുടെ പ്രസിഡന്റിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ ഉദ്ദേശ ലക്ഷ്യം മറ്റെന്തെങ്കിലുമാണ് എന്നുള്ളതാണ്. ലോകത്തിലെ, അതായത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പരമാവധി രാജ്യത്തിലെ ഭരണാധികാരികളോട് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലെത്താൻ വേണ്ടി പറഞ്ഞു. സിറിയയുടെ പ്രസിഡന്റ്, ജോർദാന്റെ പ്രസിഡന്റ്, ഈജിപ്തിന്റെ പ്രസിഡന്റ് ഒക്കെ അവിടെ എത്തുകയും ചെയ്തു. ഫലസ്തീന്റെ പ്രസിഡന്റ് എത്തി. ഫലസ്തീന്റെ പ്രസിഡന്റ് അല്ല, പ്രസിഡന്റ് പ്രതിനിധീകരിച്ചുകൊണ്ട് ആളെത്തി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ, യുദ്ധസമാന സാഹചര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരു രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതും ലക്ഷ്യമാണ്. എന്നാൽ ചർച്ച നടന്നിട്ടുണ്ട് എന്നല്ലാതെ പരിഹാരവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇത് നിരാശ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ് എന്ന് ചില ഭരണാധികാരികൾ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അതിലാകെ നടന്നിരിക്കുന്ന സംഭവം സിറിയയുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ, പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും അവരുടെ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോഴത്തെ സിറിയയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുൻപ് ഭീകരവാദികളുടെ നേതാവായിട്ട് തലക്ക് വലിയ മില്യൺ കണക്കിന് ഡോളർ വില മതിച്ച വ്യക്തിയാണ്. അത് ഉണ്ടാക്കിയത്, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് അമേരിക്ക തന്നെയാണ്. അതേ അമേരിക്ക തന്നെ ഇദ്ദേഹമായിട്ട് ഇപ്പൊ ചർച്ച ചെയ്യുന്നു, കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു, ചില സാമ്പത്തിക സഹായങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ചില നിർദ്ദേശങ്ങളും നൽകുന്നു. അതായത് ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന് ഏറെക്കുറെ മേധാവിത്വം അമേരിക്കയ്ക്ക് കിട്ടുന്ന തരത്തിൽ ചില കരാർ വ്യവസ്ഥകൾ ഒപ്പിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊരു ഗൗരവപരമായിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമായിട്ട് തങ്ങൾ കാണുന്നില്ലെന്ന് ഫലസ്തീനും അതോടൊപ്പം തന്നെ യമനും തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ വരവും തിരിച്ചു പോക്കും ഒക്കെ സർവ്വസാധാരണ നടക്കുന്ന ഒരു സംഭവത്തിന്റെ അപ്പുറമായ രീതിയിൽ ഒന്നുമില്ല. കാര്യം എന്ന് പറയുന്നത് ഫലസ്തീൻ വിഷയം സമ്പൂർണ്ണമായിട്ട് പരിഹരിക്കുക, തീർക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമല്ല. യുദ്ധം നിലനിൽക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെയും ആവശ്യമാണ്. അതിനവർ പറയുന്ന കാര്യം, ചില ഡീലിംഗ് ഒക്കെ അറബ് രാജ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് ഉണ്ടാവണമെങ്കിൽ യുദ്ധം നിലനിൽക്കണം എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ നിലനിൽപ്പിന്റെ, ഈ അമേരിക്കയുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം കൂടിയായിട്ട് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ യുദ്ധം അവസാനിക്കുന്നില്ല, അവിടെ മരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ വലിയ സംഘർഷാവസ്ഥയാണ്. ഇത് മറ്റുള്ള രാജ്യങ്ങളിലേക്കും പടർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചില ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾക്കിടയിൽ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് ഒരുപക്ഷെ അമേരിക്ക വരുത്തി തീർത്തിട്ടുണ്ടാവും. ആ കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാൻ ഒറ്റപ്പെടുത്തുക, ഇറാനെതിരെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളത് മുൻകൂട്ടി കണ്ട ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. അന്താരാഷ്ട്ര മീഡിയകൾ വലിയ പ്രാധാന്യം കൊടുത്തു, അറബ് രാജ്യങ്ങൾ കൊടുത്തു, പലസ്തീൻ കൊടുത്തിട്ടില്ല, യമനും കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ യുദ്ധം അവസാനിച്ചിട്ടില്ല. കാരണം ഗസക്ക് നേരെ ഇസ്രായേൽ ഏതൊക്കെ കാലത്ത് അക്രമം നടത്തുമോ ആ അക്രമം നടത്തുന്നിടത്തോളം കാലം ഞങ്ങൾ ശത്രുവായി കണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് യമൻ പറഞ്ഞിരിക്കുന്ന മുന്നറിയിപ്പുകൾ ഇപ്പോഴും അവരത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ചില മേഖല തങ്ങൾ ആക്രമിക്കും എന്ന് തീരുമാനിച്ചത്. ഇപ്പൊ ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇസ്രായേലിനെ പിടികൂടിയിരിക്കുന്നു. അതിലൊന്ന് പ്രധാനമായിരിക്കുന്ന ഒന്ന്, യമനും അമേരിക്കയും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്, യുദ്ധം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്നുള്ളത്. അത് ഇവരെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ യമന്റെ ഏതെങ്കിലും ഒരു മിസൈലിനെ പ്രതിരോധിക്കാൻ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖല ഒരിക്കലും അമേരിക്ക തയ്യാറാവില്ല എന്നതിനാൽ ഈ യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ഇപ്പോൾ ആക്രമിക്കുന്നത് വളരെ എളുപ്പമായിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് യമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സഹോദരന്മാരെ വീണ്ടും അവർ ആക്രമിച്ചിരിക്കുന്നു. പലസ്തീനുകളെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വീണ്ടും ആക്രമിക്കുകയും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 40-ലധികം ആളുകൾ ബിൽഡിങ്ങിന്റെ അകത്ത് കുടുങ്ങിയിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അവർ രക്ഷിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഗസയിൽ നിലവിലില്ല. അപ്പോൾ വലിയ JCB പോലെയുള്ള വലിയ സംവിധാന കാര്യങ്ങളൊക്കെ വേണം. അതെല്ലാം കൊടുക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാണ്. കടത്തിവിടാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറല്ല. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നതിനാൽ അതിശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നേരെ തങ്ങൾ ഏത് നിമിഷവും നൽകും എന്നൊരു മുന്നറിയിപ്പാണ് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഹൈഫ തുറമുഖത്തിൽ നിന്ന്, ജാഫ തുറമുഖത്തിൽ നിന്നെല്ലാം ആളുകൾ മാറി നിൽക്കണമെന്നും ഈ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം തങ്ങൾ നടത്തുമെന്നുമാണ് യമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിന് മുൻപിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ പതറി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിലുള്ളൊരു സാഹചര്യം ഇസ്രായേലിന്റെ സർക്കാരിന്റെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.